നമസ്കാരം. ഇസ്രായേലിനെ ഭീതിയിലാഴ്ത്തി ഇസ്രായേൽ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം സാരമായിട്ടാണ് അവിടുത്തെ ജനങ്ങളെ പോലും ബാധിച്ചിരിക്കുന്നത്. ഏകദേശം 1 കോടി ഇസ്രായേൽ പൗരന്മാർ ബങ്കറുകളിൽ അഭയം തേടിയതായാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്. ഇസ്രായേലിനെതിരെ ഏതാണ്ട് 200-നും 300-നും ഇടയിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ചൊവ്വാഴ്ച രാത്രി മാത്രമായി ഇറാൻ തൊടുത്തുവിട്ടതെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സഹായത്തോടെ ഈ മിസൈലുകളിൽ അധികവും പ്രതിരോധിച്ചതായും ഇസ്രായേൽ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ മധ്യ ഇസ്രായേലിലെ ഗദേരയിലെ ഒരു സ്കൂൾ റോക്കറ്റ് ആക്രമണത്തിൽ തകർന്നിട്ടുമുണ്ട്. റോക്കറ്റ് പതിച്ചതിൻ്റെ ഫോട്ടോകളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. സ്കൂൾ കെട്ടിടത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇസ്രായേൽ ഹോം ഫ്രണ്ട് കമാൻഡ് മേധാവി മേജർ ജനറൽ റാഫി മിലോ പറയുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഒരു ഫലസ്തീൻ പൗരൻ കൊല്ലപ്പെടുകയും 2 ഇസ്രായേലികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ടൈംസ് ഓഫ് ഇന്ത്യയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലബനനെതിരെ ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയതിന് പിന്നാലെയാണ് ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. മണിക്കൂറുകൾക്കകം മിസൈൽ ആക്രമണം ഉണ്ടാകുമെന്ന് US മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ട് അടുത്ത് തന്നെയാണ് tel അവീവിനെയും ജെറൂസലേമിനെയും ലക്ഷ്യമിട്ട ഇറാൻ ഒന്നിന് പുറകെ ഒന്നായി ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇസ്രായേൽ സേന തന്നെയാണ് ആക്രമണം ആദ്യം സ്ഥിരീകരിച്ചത്. ഗസയിലെ ജനതയെയും ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളെയും വധിച്ചതിനുള്ള തിരിച്ചടിയാണിതെന്നാണ് ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് അറിയിച്ചിരിക്കുന്നത്. സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നീങ്ങാൻ ഇസ്രായേൽ സേന ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. tel അവീവിൽ അജ്ഞാതന്റെ വെടിവെപ്പിൽ 8 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇറാൻ ആക്രമണത്തെ ശക്തമായി പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനുമുള്ള ഒരുക്കത്തിലാണ് ഇസ്രായേൽ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കുന്നതിനും മേഖലയിലെ അമേരിക്കൻ സൈന്യത്തെ സംരക്ഷിക്കുന്നതിനുമുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് US president Joe Biden അറിയിച്ചത്. നടപടികൾ ചർച്ച ചെയ്യാൻ വൈറ്റ് ഹൗസിൽ ജോ ബൈഡൻ അടിയന്തര യോഗവും നടത്തിയിട്ടുണ്ട്. ഇറാൻ കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് പെന്റഗൺ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംഘർഷം വ്യാപിക്കുന്നതിനെ അപലപിച്ച UN secretary general Antonio Guterres വെടിനിർത്താൻ വീണ്ടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ ആഹ്ലാദിച്ച് ബെയ്റൂത്തിലും ഗസയിലും ജനങ്ങൾ രംഗത്തെത്തിയിട്ടുമുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ കരസേന ലെബനനിൽ, തെക്കൻ ലെബനനിൽ കടന്നു കയറിയെന്നൊരു വാർത്തയുണ്ടായിരുന്നു. പരിമിതവും പ്രാദേശികവും ചില കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ളതുമാണ് സൈനിക നീക്കമെന്നായിരുന്നു ആ ഒരു വിശദീകരണത്തിലൂടെയാണ് ലെബനാനിൽ പുതിയ യുദ്ധമുഖം തുറന്ന കരയുദ്ധം തുടങ്ങിയതെന്നാണ് പറയപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നത് പിന്നീടാണ് വന്നത്. ഹിസ്ബുള്ള പറയുന്നതനുസരിച്ച് ഇതുവരെയും അത് കടന്നു കയറിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഒരുപക്ഷെ ഇസ്രായേൽ എത്തിയാൽ നേരിട്ടുള്ള യുദ്ധത്തിന് ഒരുക്കമാണെന്നുമാണ് ഹിസ്ബുള്ള ആവർത്തിച്ചിരിക്കുന്നത്. തലസ്ഥാന നഗരമായ ബെയ്റൂത്തിൽ നിരവധി കെട്ടിടങ്ങളാണ് എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ഇറാൻ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പശ്ചിമേഷ്യ അശാന്തിയുടെ വക്കിലാണ്. ഏത് തരത്തിലേക്ക് ഈ യുദ്ധം പോകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.